ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞങ്ങളെല്ലാരും കൂടി പോണേ എവിടക്കാന്നറിയോ? എന്റെ അമ്മച്ചിയുടെ ഫ്രണ്ടിന്റെ house warming ആണ്. അപ്പൊ എന്റെ അമ്മച്ചിയുടെ വേറെ ഫ്രണ്ട്സുകളും ഉണ്ട് കേട്ടോ. കുറ്റിപ്പുറാണ് വീട്. ഏകദേശം ഞങ്ങൾ അവിടെ എത്താറായിക്കണു കേട്ടോ. ഇവര് കൊറേ കാലത്തിന് ശേഷം കാണാണ് കേട്ടോ ഇന്ന്. അപ്പൊ ആ വണ്ടിന്ന് ഇറങ്ങണൊക്കെ അമ്മച്ചിയുടെ ഫ്രണ്ട്സുകളാണ്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ട് ദേ വീട്ടിന്റെ അവിടേക്ക് നടക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, സൂപ്പർ വീടായിരുന്നു. അപ്പൊ കേറിയ പാടന്നെ ഞങ്ങള് welcome drink കുടിച്ചിട്ടോ. ഞങ്ങൾക്ക് വരുമ്പോ വഴി തെറ്റിയ കാരണം കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പൊ ഇതാണ് അവരുടെ വീട്. അപ്പൊ അമ്മച്ചിയുടെ ഫ്രണ്ട്സുകളുടെ കുട്ടികളൊക്കെ കൂടിയിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കളിക്കായിരുന്നു. അപ്പൊ ഇത് വീടിന്റെ ഉൾഭാഗമാണ് കേട്ടോ ഇത്. ഇപ്പൊ ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അവിടെ നല്ല തിരക്കും കാര്യങ്ങളായിരുന്നു കേട്ടോ. ഉമ്മച്ചി ഉമ്മച്ചിയുടെ ഫ്രണ്ട്സുകളെ കണ്ടപ്പോ അവരൊക്കെ സംസാരിച്ചിട്ട് അവിടെ നിൽക്കാണ്. ഉമ്മച്ചി കോളേജിൽ പഠിക്കണ സമയത്ത് കണ്ടതാണ് കേട്ടോ അവരെ. അപ്പൊ പതിമൂന്ന് വർഷത്തെ കഥകളൊക്കെ പറയാനുണ്ട് ഓർക്ക്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ പോപ്കോണും മിഠായും തിന്ന്. അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞു പോന്നു കേട്ടോ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.